പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് വലത് കൈ നഷ്ടമായ 9 വയസ്സുകാരി വിനോദിനിക്ക് കരുത്താവാൻ ഇനി കൃത്രിമ കൈ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് കൃത്രിമ കൈ ഘടിപ്പിച്ചതോടെ വിനോദിനി വീണ്ടും ആത്മവിശ്വാസത്തിന്റെ ജീവിതത്തിലേക്ക് തിരികെ മടങ്ങുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഇടപെടലാണ് കുട്ടിയുടെ ചികിത്സയും കൃത്രിമ കൈയും സാധ്യമാക്കിയത്.
വളർച്ച അക്കോമഡേറ്റ് ചെയ്യണം. അതിനനുസരിച്ച് ഇപ്പോൾ ഒരു 2 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ ഭാഗം മാറ്റേണ്ടി വരും, because ഇവിടെ നിന്ന് അത് ഗ്രോ ആവും.
ആ, മനസ്സിലായി.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ബയോണിക് ഹാൻഡിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
എപ്പോ അതിന്റെ സമയം എന്ന് ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞു, അത് I will be in constant follow up.
ആ, അത് ഇവര് പറഞ്ഞു തരും എപ്പോഴാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ഞാൻ ചെയ്തത്.
അത് നമുക്ക്
പിന്നല്ല, എപ്പോഴാണ്, ഒരു ടെൻഷൻ വേണ്ട.
കളിക്കുന്നതിനിടെ വീണ് കൈയൊടിഞ്ഞതിനെ തുടർന്നാണ് പാലക്കാട് പല്ലശന സ്വദേശിയായ വിനോദിനി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ ചികിത്സാ പിഴവിനെ തുടർന്ന് കുട്ടിയുടെ വലതുകൈ മുറിച്ചുമാറ്റേണ്ടി വന്നു. കൃത്രിമ കൈവയ്ക്കാൻ സാമ്പത്തികമില്ലാതെ വിഷമിച്ചു നിന്ന കുടുംബത്തിന്റെ വാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ പ്രതിപക്ഷ നേതാവ് കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ സ്വന്തമായി വീടില്ലാത്ത വിനോദിനിയുടെ കുടുംബത്തിന് സ്ഥലം വാങ്ങി നൽകുമെന്നും വീട് വയ്ക്കാൻ സുമനസുകൾ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
വളരെ ഒരു സന്തോഷമാണ്. കാരണം അത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള പാലക്കാടൊക്കെ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അത്രയും മോഡേൺ ആയിട്ടുള്ള സ്ഥലമില്ല. അങ്ങനെയാണ് എറണാകുളത്ത് നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അത് കാണിച്ച് ഏറ്റവും നല്ല രീതിയിൽ ഇത് ചെയ്യുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഞാനിവിടെ വേറൊരാൾക്ക് കാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി പോകുന്നുണ്ട്. നേരത്തെ 2 വർഷം മുമ്പാണ്. ഇവർ വളരെ നല്ല രീതിയിൽ ഏറ്റവും അപ്ഗ്രേഡ് ചെയ്ത, ഇന്നത്തെ ഏറ്റവും അപ്ഗ്രേഡ് ചെയ്ത ഒരിതാണ്. അപ്പോൾ അത് നല്ല എക്സസൈസും ആ ട്രെയിനിങ്ങും ഇന്നും നാളെയും കൂടി ഇവരെ കുടുംബം കൂടെ ട്രെയിനിങ് നടത്തി കഴിയുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കൈ ഉയർത്താനും ഒക്കെ പറ്റുന്ന ഇതിലെ ഏറ്റവും മോഡേണാണ്. ഇതിങ്ങനെ നമ്മൾ ഈ ടെലിഫോണിൽ മാറ്റം ഉണ്ടാകുന്നത് പോലെ, നമ്മുടെ മൊബൈൽ ഫോണിൽ മാറ്റം ഉണ്ടാകുന്നത് പോലെ ഇത് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. കൊച്ചു വലുതാവുന്നതനുസരിച്ച് ഇതിന് മാറ്റം ഉണ്ടാകും. ഞാൻ കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഹോപ്പ് എന്ന് പറയുന്ന സ്ഥാപനത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏത് സമയത്ത് ഇതിൻ്റെ ഒരു അപ്ഗ്രേഡേഷൻ വേണോ അപ്പം എല്ലാം അപ്ഗ്രേഡ് ചെയ്താണ്. 2 കൊല്ലം കഴിഞ്ഞോ, 1 കൊല്ലം കഴിഞ്ഞോ, 4 വർഷം കഴിഞ്ഞോ, എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ ഈ സ്ഥാപനത്തെ ഹോപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
പുതിയ കൈകളിൽ പൂക്കൾ നൽകിയാണ് വിനോദിനി തന്നെ കാണാനെത്തിയ വി.ഡി. സതീശനെ സ്വീകരിച്ചത്. ഇനി സ്കൂളിൽ പോകാനും ചിത്രം വരയ്ക്കാനും നൃത്തം ചെയ്യാനും തനിക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിലും സന്തോഷത്തിലുമാണ് ഈ കൊച്ചുമിടുക്കി.
Subscribe to One India and never miss an update.